വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ ഗുരുജയന്തി ആഘോഷം നടത്തി. വള്ളികുന്നം വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാധിരാജപുരം സർപ്പക്കാവിലെ പ്രതിഷ്ഠാ വാർഷികവും ഇതോടനുബന്ധിച്ച് നടത്തി.
വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ജയന്തി ആഘോഷം നടത്തി. വള്ളികുന്നം വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് ജയന്തി ആഘോഷം നടന്നത്. വിദ്യാധിരാജപുരം സർപ്പക്കാവിലെ പ്രഥമ പ്രതിഷ്ഠാ വാർഷിക പൂജയും ഇതോടനുബന്ധിച്ച് നടന്നു. പത്തനംതിട്ട ഋഷിജ്ഞാന സാധനാലയം മഠാധിപതി ജ്ഞാനാഭനിഷ്ഠാനന്ദഗിരി ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഇന്ന് എവിടെയുള്ള പ്രശ്നങ്ങളും നമുക്ക് വീക്ഷിച്ചാൽ അദ്വയ ജ്ഞാനത്തിന്റെ ഇല്ലായ്മയാണ്. അദ്വയ ജ്ഞാനമുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മനുഷ്യരാശിയുടെ ഇടയില് ആർക്ക് പഠിക്കാം ആർക്ക് പഠിക്കില്ല എന്ന് കാലഘട്ടത്തിനനുസൃതമായി ചിന്തിച്ചിരുന്ന ഒരു മഹത് ഗുരുവര്യൻ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തില് ചട്ടമ്പിസ്വാമി തിരുവടികളുടെ കാലത്ത് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥക്കെതിരെ, അന്ന് നിലനിന്നിരുന്ന വേദ അധികാരത്തിനെതിരെ ശിരസുയർത്തി സംവദിക്കാൻ തൂലികയെ പടവാളാക്കിയ ഒരു ഋഷിശ്രേഷ്ഠൻ. ഇതെഴുതുന്നതിന് കരുത്ത് വേണം, പറയുന്നതിന് ആന്തരിക ജ്ഞാനത്തിന്റെ ശക്തി വേണം. അങ്ങനെ ആന്തരിക ആ ജ്ഞാന നൈർമല്യത്തിന്റെ പിൻബലത്തോടുകൂടി വേദാധികാര നിരൂപണമെന്ന ഗ്രന്ഥം രചിച്ചിട്ട് ആ ഗ്രന്ഥം അന്നത്തെ കാലത്ത് പ്രചരിപ്പിക്കണമെങ്കിൽ ഇന്നത്തെ കാലം പോലല്ല. അന്നത്തെ ചരിത്ര സംഭവം മുഴുവൻ വളരെ കൃത്യമായി ഗ്രഹിക്കണമെങ്കിൽ ആ വേദാധികാര നിരൂപണം വായിച്ചു പഠിക്കണം.
Dean Vidyadhiraja International President Doctor D M Vasudevan അധ്യക്ഷത വഹിച്ചു.
സാമ്പത്തികമായ കാര്യത്തിൽ നമുക്ക് അതിനൊന്നും അതിൻ്റെ അടുത്തൊന്നും എത്തുവാൻ കഴിയുന്നില്ല. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നടത്തിയ സാമ്പത്തിക സർവേയിൽ കേരളത്തിലെ ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നോക്കുമ്പോൾ ഹിന്ദുക്കൾക്കുള്ളത് ആകെ പന്ത്രണ്ട് ശതമാനം മാത്രം അക്കൗണ്ടുകളാണ്. അതായത് കേരളത്തിലെ സാമ്പത്തികമായ ശക്തിയിൽ ഹിന്ദുക്കൾക്ക് പന്ത്രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അങ്ങനെ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം പോയി പോയി കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വിദ്യാധിരാജ International D B M Advocate Bhavana സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. വിദ്യാധിരാജ ഗവേഷകൻ എസ് വിമൽകുമാർ തിരുവനന്തപുരം ആദരവ് നിർവഹിച്ചു. Sweden school of Shanti director Swami Shantiprasad Jayanti സന്ദേശം നൽകി. ചെന്നൈ chapter Vidyadhiraja international doctor A Vijayaraghavan, Thiruvananthapuram Chattampiswami archives doctor R Raman Nair, doctor L Sulochanadevi, Shyamnath തുടങ്ങിയവർ പങ്കെടുത്തു. മഹാഗണപതി ഹോമം, കലശപൂജ, കലശാഭിഷേകം, നിവേദ്യങ്ങൾ, പൂജ, മഹാഭരണി പൂജ, പുഷ്പാർച്ചന, ദക്ഷിണ സമർപ്പണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Vallikunnam.